എന്താ പറയുക, ഒരു ചെടി കാണിച്ചു വെച്ചൊരു പരിപാടി ഒന്ന് കണ്ടോക്കിട്ടോ. ഒരു ചെടീൻ്റെ ഒരു പരിപാടിയാണിപ്പോൾ. ആകെ പൊട്ടി അതിൻ്റെ വേര് തിങ്ങിയിട്ട് ഈ ഒരു ചട്ടിയാണ് പൊട്ടിയിട്ടുണ്ട്. ആള് ചില്ലറക്കാരനൊന്നുമല്ല കേട്ടോ, നല്ല വിലപിടിപ്പുള്ള നല്ലൊരു ചെടിയാണ്. പക്ഷെ അത് ആ ചെടി പറ്റങ്ങണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ചെടിയല്ല, ചട്ടി. ഇങ്ങനെ ചട്ടി ഇങ്ങനെ ഓരോ കൊല്ലത്തിലും ഇങ്ങനെ ഓരോരോ ചട്ടി നാശാക്കുക പറഞ്ഞാൽ എത്ര വില പിടിപ്പുള്ള ചട്ടിയാണെങ്കിലും നഷ്ടം തന്നെയാണ്. ഇതിലൂടെയൊക്കെ നല്ലൊരു വലുപ്പമുള്ളൊരു അടീനിയാണത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോക്ക് പോകുന്നതിൻ്റെ മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോകാം. വലിയ മുഖവേറൊന്നുമില്ലാതെ നമുക്ക് വീഡിയോക്ക് കടക്കട്ടോ. ഇത് അടീനിയാണ് കേട്ടോ. അടീനിയ ഒരു ബോൺസായി രൂപത്തിലാണ് ഇത് നിർത്തിയിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ വിത്ത് മുളച്ചിട്ടുള്ളത് കേട്ടോ. ഇതിവിടെ ചാടി കിടന്നായിരുന്നു. ഇതിൻ്റെ വിത്ത് നമുക്ക് ചെറിയ പിന്നെ ഈ ട്രേ കിട്ടുമല്ലോ, അതിലിപ്പോൾ ഈ വിത്ത് ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇതൊരു തൈയാക്കി എടുക്കാം കേട്ടോ. നല്ല വിലപിടിപ്പുള്ള ഒരു ചെടിയാണിത്. പിന്നെ ഇതത്ര പെട്ടെന്ന് അങ്ങോട്ട് വലുതായി കിട്ടില്ല കേട്ടോ. ഇതൊരു 9 വർഷം 10 അല്ല 12 വർഷത്തിലേറായി ഒരു ചെടി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയി ബോൺസായി രൂപത്തിൽ ഇതായി കിട്ടണമെങ്കിൽ ഒരുപാട് പണിയുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് ഇവിടെയുണ്ട് കേട്ടോ, ഇവിടെയുണ്ട്, ഇവിടെ ഒരു ചെടിയുണ്ട്. ഇതൊക്കെ നല്ല വലിപ്പമുള്ള ചെടികളാണ്. ആദ്യമേ ഇതിൻ്റെ പിന്നെ ഈ ഇത് കണ്ടില്ലേ, ഈ ഒരു ജന്തു ഉണ്ടല്ലോ, ഇത് ഇതിൽ ഇങ്ങനെ വല്ലാതെ പെരുകിയിട്ടുണ്ടെങ്കിൽ ഈ മരം കൊണ്ട് ചീഞ്ഞു പോകട്ടെ. നമുക്കത് എന്താണെന്ന് പറയാനും കൂടിയും പറ്റില്ല, നമുക്കറിയില്ല. ഇതിൻ്റെ ഈ കാഷ്ടം ഭയങ്കര ഒരു വിഷമാണ് ഈ ചെടികൾക്കൊക്കെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു ഇതാണ്. നമ്മൾ കണ്ട ഒരു ഉപദ്രവമില്ലാത്തൊരു ജീവിയാണത്. ചേരട്ടൻ്റെ ഒരു വേറൊരു രൂപമാണത്. പിന്നെ ഇവിടെ കണ്ടില്ലേ, ഇത് ഇവിടെയുണ്ട്. പിന്നെ ഇതിൻ്റെ പിന്നെ കായ കേട്ടോ. ഇതൊക്കെ നമുക്ക് തൈകളാക്കി എടുക്കാണ്ട് ഒക്കെ ട്രേ കൊടുന്നിട്ട് അതിൽ പിന്നെ ഇതാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ ബോൺസായിയാണ് കേട്ടോ. ഇത് ബോൺസായി രൂപത്തിലാണ് ഇതൊക്കെ. ഇതങ്ങനെ വളരുള്ളൂ. ഇത് ഇങ്ങനെ പ്രായം കൂടുന്ന പോലെ തന്നെ അടിഭാഗം ഇങ്ങനെ വണ്ണം കൂടി ഇങ്ങനെ വരും.
ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണിക്കുന്നത് കണ്ടില്ലേ, ഈ ഭാഗം നോക്കുമ്പോൾ നല്ല ഒരു ബോൺസായിയാണ്. ഇതിൻ്റെ ബോൺസായി രൂപത്തിൽ അത് കളകളൊക്കെ ഉണ്ട്. കളകൾ പറിക്കാത്ത എന്താണെന്നോ, ഇതിൻ്റെ അടുത്ത് മറ്റ് പിന്നെ അതിൻ്റെ തൈയുണ്ട്. ഇതിപ്പോൾ പറിച്ചിട്ടുണ്ടെങ്കിൽ ഈ തൈ, ഇത് അതിൻ്റെ ഒരു തൈയാണ് കേട്ടോ. ഈ വിത്ത് ഇതിൽ വീണിട്ട് നമ്മൾ കാണാതെ നിൽക്കുമ്പോൾ വിത്ത് വീണ് മുളക്കണാണിത്. അതിൻ്റെ ചെറിയ കുഞ്ഞു തൈകളാണ് കേട്ടോ. ഇതൊരു വലിയൊരു പൂവിടണമെങ്കിൽ ഒരു 3-2 വർഷം പിന്നെ നോർമൽ. പിന്നെ നമ്മളിത് പിന്നെ ബഡ് ചെയ്ത് കണ്ട് ഒക്കെ നമ്മൾ ഒരു 6 മാസം കൊണ്ടൊക്കെ പൂവിടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം. നല്ല മഴയാണ് കേട്ടോ. ഇവിടെ വഴുക്കലുണ്ടായിരുന്നു. ഇവിടെ ഒക്കെ നമ്മൾ വരച്ചൊക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ. ഈ നമ്മൾ ഈ മുറ്റമൊക്കെ ഇപ്പോൾ നമ്മൾ നല്ല വൃത്തിയായി സൂക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും കേട്ടോ. വഴുക്കി വീഴാനുള്ള സാധ്യത ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ഈ ആദ്യമായിട്ടാണ് ഇതിൻ്റെ പൂവ് ഞാൻ കാണുന്നത് കേട്ടോ. ആ ചെടിക്ക് പൂവുണ്ടാവുന്നുണ്ട്, വിത്തുണ്ട് കേട്ടോ. അതിൻ്റെ വിത്ത് ഇങ്ങനെ ചാടിയിട്ട് ഇനി വേറെ പിന്നെ കളറ് ചെടി ഉണ്ടാവുമോയെന്നറിയില്ല, വിത്ത് വാടി മുളക്കുമോന്നും അറിയില്ല കേട്ടോ. പിന്നെ ഇവിടെ ഈ ഒരു ഇത് കണ്ടില്ലേ, ഈ ഒരു ചെടി പൂവിട്ടിട്ടുണ്ട് കേട്ടോ. പൂവ് അത്ര കാണാൻ ഭംഗിയൊന്നുമില്ല, എന്നാലും അത് പൂവിട്ടു. പിന്നെ ഇതിന്മേലൊക്കെ പൂവുണ്ടായിരുന്നു കേട്ടോ. സ്നേക്ക് പ്ലാന്റ്സുകളാണ് ഇവിടെ ഉള്ളത്. അത് പിന്നെ നമുക്ക് ഇത് ചെറിയ തൈകളാക്കി ഇതിൻ്റെ ഇല നട്ടിട്ട് നമുക്ക് വേണമെങ്കിലത് തൈയാക്കി എടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു ചെടിക്ക് നമ്മൾ ഒന്ന് നനച്ചു കൊടുത്താൽ മതി കേട്ടോ. മണ്ണ് വേണമെന്നൊന്നുമില്ല. ഇതിപ്പോൾ മണ്ണില്ലാതെയാണ് ഇത് നിൽക്കണത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അടിഭാഗം കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഇത് മണ്ണില്ലാത്തൊരു ചട്ടിയിൽ അങ്ങനെ അവിടെ വെച്ചതാണത്. മണ്ണ് വേണമെന്നൊന്നുമില്ല. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇതുണ്ടല്ലോ, കുട്ടികളൊക്കെ കളിക്കുമ്പോൾ പിന്നെ കണ്ണിൽ വല്ല ബോളും ഇതൊക്കെ ഇതിൻ്റെ അടിക്ക് വന്നാൽ കണ്ണിലൊക്കെ കുത്താൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതിങ്ങനെ ഉണ്ടാകുമ്പോൾ തന്നെ ഇതിൻ്റെ ഈ ഇതുണ്ടല്ലോ മുള്ള് നമ്മളെടുത്തിട്ട് ഒരു സുരക്ഷിത സ്ഥലത്തേക്ക് ഇടുക കേട്ടോ. അല്ലെങ്കിൽ അത് പിന്നെ നമ്മൾ നടക്കുമ്പോഴും കാലുമ്മ തറക്കും. ഇതിന്മേൽ നിന്ന കുട്ടികളെ കണ്ണിലൊക്കെ അത് കണ്ടില്ലേ, എൻ്റെ കയ്യുമ്മേ തന്നെ അത് കുത്തി. ഇതിൻ്റെ അടിയിൽ ഉള്ളിലൊരു മുള്ളുണ്ട്, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. ഇങ്ങനെ അല്ലെങ്കിൽ ഒരു കത്രിക എടുത്ത് ഇതായാലും മതി. കത്രിക ഉണ്ടെങ്കിൽ, ചെടിയൊക്കെ വെട്ടണ കത്രിക ഉണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് പിന്നെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു ചെടി ഇതുമ്മ കണ്ടില്ലേ പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് പൂവുണ്ടായിട്ട് കാര്യമില്ല, ഇതൊക്കെ ഈ ഒരു ജീവി വന്ന് തിന്നാണിത്. ഇതിമ്മ കണ്ടില്ലേ, ഇവിടെ ഇതുണ്ടോ, ഇവിടെ ഒരു ഇങ്ങനത്തെ ഇങ്ങനെ ഒരു ജീവികളുണ്ട്. അവർ വന്നിട്ട് ഇതിൻ്റെ ഇലകളും ഒക്കെ ഭക്ഷിക്കുകയാണ് കേട്ടോ.
മരുന്നടിച്ചിട്ടൊന്നും കാര്യമില്ല. ഇപ്പോൾ ഈ മഴത്ത് മരുന്നടിച്ചാലും വലിയൊരു പ്രയോജനം ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അത് പിന്നെ മഴത്താ മരുന്നിൻ്റെ വീര്യം അങ്ങോട്ട് പോവുമല്ലോ. അതുകൊണ്ട് വലിയൊരു കാര്യമൊന്നുമില്ല. ഇത് കണ്ടില്ലേ നമ്മളെ റോസ് നല്ല പിന്നെ പൂക്കളുണ്ടാകുന്നുണ്ട് കേട്ടോ. ഇത് വലിയ നമ്മൾ പിന്നെ ഒരു റോസല്ല, ഒരു മിനിയേച്ചറാണിത്. വല്ലാതെ വലിപ്പം ഉണ്ടാകാത്തൊരു റോസാണ് കേട്ടോ അത്. നിറയെ പൂക്കളായി കാരണം നൂറുകണക്കിന് പൂക്കൾ ഇതിന്മേൽ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, പിന്നെ ഈ ലില്ലി പോപ്പി ഇത് പിന്നെ ഇത് തൈ പിന്നെ ഇത് പിന്നെ ഒരു 5 പൂക്കളാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് മഴ പെയ്താൽ പെട്ടെന്ന് അതിൻ്റെ പിന്നെ അത് പോകും കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ റോസ്, ഈ റോസ് കണ്ടില്ലേ, അത് നല്ല ഭംഗിയാണ്. പക്ഷേ ഇത് കൊല കുത്തി ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. റോസ് നിറയെ പൂക്കളുണ്ടാവും. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ ഇങ്ങനെ തൂങ്ങി ഇതിലൊക്കെ വെള്ളം നിറഞ്ഞ് ഇത് കണ്ടില്ലേ, ഇതിലൊക്കെ വെള്ളമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ വെള്ളം. ഈ വെള്ളം നിൽക്കുമ്പോൾ അത് പെട്ടെന്ന് ഇത് പിന്നെ നാശമാവും. ഇതിൻ്റെ പിന്നെ പൂക്കൾ പെട്ടെന്ന് പോകും കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നിറയെ പൂക്കളാണ് ഇതിന്മേൽ ഉണ്ടാവുക. നമുക്ക് പിന്നെ ഇതിന്മേലൊരു 19 പൂക്കളൊന്നുമല്ല. ഇത് കണ്ടില്ലേ, ഇതൊക്കെ മൊട്ടുകളിങ്ങനെ ഇവിടെ തന്നെ ഉണ്ട് ഒരു 10-15 പോയി ഒരൊറ്റ കൊലമ. പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ ഇതൊക്കെ നിറയെ മൊട്ടുകളാണ്. ഇതിങ്ങനെ മൊട്ട് ഒന്നായിട്ടിട്ട് വിരിയും കേട്ടോ. ഒന്നായിട്ട് വരുമ്പോൾ കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. പിന്നെ നമ്മളിവിടെ പിന്നെ ഇത് കണ്ടില്ലേ, മീനിന് തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം കലങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് മീനുകളിതിങ്ങനെ ഈ ഒരു കരഭാഗത്ത് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇത് തവളകൾ പിടിച്ച് കഴിക്കണുണ്ട് കേട്ടോ. ഈ മീനുകളെ പിടിക്കുന്നുണ്ട്. ഇത് ഈ ഭാഗത്തൊരു മീൻ നിങ്ങൾക്ക് കാണുന്നുണ്ടോന്നാവത്, ഗൗരാമി പറഞ്ഞൊരു മീനാണത് അവിടെ കേട്ടോ. ഇതിൽ ഗപ്പികളുണ്ട്, പിന്നെ ഒരുപാട് വെറൈറ്റി മീനുകളുണ്ട്. ഇത് നമ്മൾ കൈ ഇത് പിന്നെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കൈക്ക് ഇങ്ങനെ വരും കേട്ടോ. ഇതുണ്ടല്ലേ, നിറയെ ഇത് കയ്യിലിങ്ങനെ വന്ന് ഇത് കഴിച്ചു പോകും. ഇതുണ്ടല്ലേ, നിങ്ങൾ കാണുന്നുണ്ടോന്നാവട്ടോ. ഈ ക്യാമറൻ്റെ ഇതുകൊണ്ടിത് അത്ര ഒന്നും കാണാൻ വഴിയില്ല. ചെറിയ മീനുകളൊക്കെ വന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ആ ഭാഗത്തൊക്കെ കണ്ടില്ല മീൻ. ഇതിൽ നിറയെ ഗപ്പികളാണ് കേട്ടോ. ഒരു നൂറുകണക്കിന് ഗപ്പിയൊന്നുമല്ല, അത്രക്ക് പറഞ്ഞറിയിക്കാം, അത്രയും പിന്നെ ഗപ്പികൾ ഇതിലുണ്ട്.
പിന്നെ ഇതിലൊരു പിന്നെ ആമ്പൽ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആമ്പൽ. പിന്നെ ഇതിൽ നമുക്കൊരു ഗപ്പി, ഒരു പ്രത്യേക കളറ് ഗപ്പിയാണ് ഇതിലുള്ളത് കേട്ടോ. അത് നമ്മൾ പിടിച്ച് ഈ ഒരു പിന്നെ ഇതിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഈ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക, അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളെന്തെങ്കിലും അഭിപ്രായങ്ങളോ പിന്നെ നിർദ്ദേശങ്ങളോ വിമർശനങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിലൊന്ന് അറിയിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന്മേലൊരു പൂവ് അത് കാണിച്ചു തരാൻ പറഞ്ഞത്, ഇതിന്മേലൊരു പൂവ് വിരിയണുണ്ട് കേട്ടോ. ഒരു വെള്ള കളറ് തെച്ചിൻ്റെ ഒരു ഉണ്ട കളറ്, കാരണം നല്ല ഭംഗിയാണ് ഈ കാരണം നന്നായിട്ടുണ്ടായാലും കേട്ടോ. പിന്നെ അത് കണ്ടില്ലേ, ഇതിന്മേൽ നിറയെ പൂക്കളുണ്ടായിട്ടോ. ഇതൊരു നിറയെ പൂക്കളാണ്. ഇത് കണ്ടില്ലേ, ഒരു ചട്ടിയിലാണിത് കേട്ടോ. ഞാൻ ഇതിൻ്റെ മുൻപ് വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു. കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇത് ഒരു ഇലച്ചെടിയാണ് കേട്ടോ. ഈ ഇലച്ചെടി ഇതൊരു മഞ്ഞ പിന്നെ ഇലച്ചെടിയാണ്. പിന്നെ ഇവിടെ ഇതുണ്ടല്ലേ, ഇതിന്മേൽ നിറയെ പൂക്കൾ ആണ് കേട്ടോ. പിന്നെ ഈ ഒരു മഞ്ഞ പൂച്ചെടിയുണ്ട് ഇവിടെ. ഇതൊക്കെ ഒന്നായിട്ട് പല കളറുള്ള ചെടികൾ നമ്മൾ മിക്സ് ആക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് യൂഫോർബിയമ്മ നിറയെ പൂക്കളുണ്ട്. ഇതുണ്ടല്ലേ, ഇത് ചെറിയ ചെറിയ പൂക്കളാണ്, ഇതിന്മേൽ നിറയെ പൂക്കളാണ്. അപ്പോൾ എന്നാൽ ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.